Hello ladies and gentlemans, വണക്കം. ചേട്ടൻ വന്നില്ലേ, പേട്ട ചെയ്യാൻ വന്നില്ലേ, ചെന്നൈക്ക് പോയില്ലേ, രാജസ്ഥാനിൽ നിന്ന് പോയില്ലേ, Sanju Samsom പോയില്ലേ. Sanju Samson അങ്ങനെ ഒരുപാട് നാൾക്ക് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ ഇങ്ങനെ പറഞ്ഞു കേൾക്കുന്ന ഒരു റൂമറാണ് സഞ്ജു ചെന്നൈയിലേക്ക് വരുന്നേ, സഞ്ജു ചെന്നൈയിലേക്ക് വരുന്നേ എന്ന്. ഇതാ ഇപ്പം സഞ്ജു ചെന്നൈയിലേക്ക് പോയിരിക്കുകയാണ് ഗൈസ്. അതായത് ജഡേജയ്ക്ക് സാം കറണിനും പകരം ജഡേജയും സാം കറണിനെയും രാജസ്ഥാന് കൊടുത്തിട്ട് സഞ്ജുവിനെ ചെന്നൈ വാങ്ങിച്ചിരിക്കുകയാണ് ഗൈസ്. അതായത് സി എസ് കെയുടെ ലെജൻഡറി പ്ലെയറിനെയാണ് സഞ്ജുവിന് പകരം അവർ കൊടുത്തിരിക്കുന്നത്. എൻ്റെ പൊന്നെ. അപ്പൊ സഞ്ജുവിന്റെ ഹൈപ്പ് csk എത്രമാത്രമാണ് സഞ്ജുവിനെ ആ ഒരു വാല്യൂ കൽപ്പിച്ചിരിക്കുന്നത് നോക്കണം കേട്ടോ. അത് ഷേ ചെക്കൻ വേറെ റേഞ്ചിലേക്ക് പോയിരിക്കുകയാണ് ഗൈസ്. പിന്നെ കുറേ പേര് കിടന്ന് കരയുന്നുണ്ട്. കുറച്ച് പേരുടെ കരച്ചിലെന്ന് പറഞ്ഞാൽ എന്തിനാണ് സഞ്ജുവിന് ഇത്ര ഹൈപ്പ് കൊടുക്കുന്നത്, എന്ത് അങ്ങനെയൊക്കെ പറഞ്ഞ് കുറേ പേര് കരയുന്നു. പിന്നെ ജഡേജ പോയതിൻ്റെ ഒരു വിഷമം C S K fans പറയുന്നുണ്ട്. പക്ഷേ ഇവർ തന്നെയാണ് കഴിഞ്ഞ പ്രാവശ്യം പ്ലക്കാർഡൊക്കെ എഴുതി ഒട്ടിച്ച് വെച്ചിരിക്കുന്നുണ്ട്, ജഡേജ ഒന്ന് ഔട്ടായി പോകുമോ ഞങ്ങളുടെ തലയ്ക്ക് കളിക്കാനെന്നും പറഞ്ഞിട്ടൊക്കെ ഉള്ള സംഭവങ്ങളും ഉണ്ടായിരുന്നു. എനിവേ, സഞ്ജുവിന് ഇത്ര ഹൈപ്പ് എന്താണെന്ന് ചോദിച്ചാൽ പുള്ളി ഒരു I P L ലെജൻഡാണ്. നമ്മുടെ ഇന്റർനാഷണൽ ക്രിക്കറ്റിൻ്റെ കാര്യം അറിയാം, ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന കാര്യം പോലും അറിയാം. പുള്ളി നന്നായിട്ട് കളിച്ചിട്ട് പോലും ആ ഒരു പ്രോപ്പറായിട്ടുള്ള ചാൻസ് കിട്ടുന്നില്ല, ഇതുവരെ കിട്ടിയിട്ടുമില്ല. കുറച്ച് കളി കളിച്ചെന്നത് ഒഴിച്ചാൽ ഒരു പ്രോപ്പറായിട്ട് പുള്ളിയെ ബാക്ക് ചെയ്തിട്ടില്ല ടീം. അപ്പോൾ എന്തായാലും I P എല്ലിൻ്റെ കാര്യം വരുമ്പോഴത്തേക്കും നമ്പർ ത്രീ പൊസിഷനിൽ നമ്മുടെ സാക്ഷാൽ വിരാട് കോഹ്ലിക്കും മുകളിലാണ് സഞ്ജുവിൻ്റെ റെക്കോർഡ്. ഈ നമ്പർ ത്രീ എന്ന് പറയുമ്പോഴേ നമുക്ക് ആദ്യമേ മനസ്സിലേക്ക് വരുന്ന വിരാട് കോഹ്ലിയാണ്. ആ വിരാട് കോഹ്ലിക്കും മുകളിലാണ് സഞ്ജുവിൻ്റെ ഒരു റെക്കോർഡ് ഇരിക്കുന്ന I P എല്ലിൽ. എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ആവറേജ് സ്ട്രൈക്ക് റേറ്റ് ഒക്കെ ഉള്ള ഒരു പ്ലെയറാണ് നമ്മുടെ A B de Villiers. A B A B ഡിവിലിയേഴ്സിനൊപ്പം ഏറ്റവും കൂടുതൽ സെഞ്ചുറി ഷെയർ ചെയ്യുന്ന, അതായത് മൂന്ന് സെഞ്ചുറികളാണ് നമ്പർ ത്രീ പൊസിഷനിൽ ഇറങ്ങിയിട്ട് എ ബി ഡിയും അതേ കണക്ക് സഞ്ജു, രണ്ടുപേരും എൻ്റെ ഫേവറേറ്റ് ആണ് കേട്ടോ. ഞാൻ എ ബി ഡി കളിക്കുന്നിടത്തോളം കാലം ഞാൻ ആർ സി ബി ആയിരുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് ആർ സി ബിയോടൊരു ഇഷ്ടം അങ്ങ് കുറഞ്ഞ്. പിന്നെ ഞാൻ സഞ്ജുവിൻ്റെ പുറകെ ആർ ആറിലൊക്കെ ആയിരുന്നു. ഇപ്പം സഞ്ജു ചെന്നൈയിലേക്ക് വന്നത് കൊണ്ട് ഞാനും പതിയെ എന്നെയും കൂടെ C S K ട്രേഡ് ചെയ്ത് വാങ്ങിച്ചിരിക്കുകയാണ് ഗൈസ് ചെന്നൈയിലേക്ക്. ഓക്കെ, അപ്പോൾ എന്തായാലും I am happy. I am എൻ്റെ ഒരു dream combo Sanju M S D C S K. Wow, എൻ്റെ ഒരു ഡ്രീം കോംബോ അങ്ങനെ വന്നിരിക്കുകയാണ് ഗൈസ്. I M കട്ട waiting for this season I P L. I am so excited. എൻ്റെ എക്സൈറ്റ്മെൻറ്റ് പറഞ്ഞറിയിക്കാൻ വാക്കുകളില്ല. പിന്നെ അവിടെ കിടന്ന് കരയുന്നവന്മാരെ അവിടെ കിടന്ന് കരഞ്ഞുകൊണ്ടിരി. സഞ്ജു I P എല്ലിൽ വേറെ ലെവലാണ്. അത് അത് നിങ്ങളിനി എന്തൊക്കെ പറഞ്ഞാലും ഈ പറയുന്ന ഋഷഭ് പന്തോ അല്ലെങ്കിൽ വേറെ ഏത് കള കളിക്കാരനെ എടുത്ത് നോക്കിക്കഴിഞ്ഞാലും I P എല്ലിൽ സഞ്ജുവിൻ്റെ സ്റ്റാറ്റസ് എന്ന് പറഞ്ഞാൽ ഒരു ലെജൻഡ് ടൈപ്പാണ് പുള്ളി. ഓൾറെഡി പുള്ളി ഒരു ലെജൻഡാണ്. അയ്യായിരം റൺസിന് ഒരു മുന്നൂറ് റണ്ണെങ്ങാണ്ട് ഇപ്പം കുറവുള്ളൂ. അപ്പോൾ ഈ I P എല്ലിൽ അയ്യായിരം റൺസ് എടുത്തിട്ടുള്ള എത്ര പ്ലേയേഴ്സ് ഉണ്ട്? വിരലെണ്ണാവുന്ന അത്രയും പ്ലേയേഴ്സ് മാത്രമാണ് അയ്യായിരം റൺസ് I P എല്ലിൽ സ്കോർ ചെയ്തിട്ടുള്ളത്. പുള്ളി ഒരു I P L ലെജൻഡാണ്. അപ്പോൾ എന്തായാലും ഇന്റർനാഷണൽ ക്രിക്കറ്റിലും പുള്ളി ഇപ്പോൾ സജീവമായിട്ടുണ്ട്. എത്രത്തോളം ഇനി ചാൻസ് കിട്ടുമെന്ന് കണ്ടു തന്നെ അറിയണം. എന്തായാലും I M ഇപ്പം ഞാൻ ഭയങ്കര ഹാപ്പി I P എല്ലിൽ ചെക്കൻ സി എസ് കെയുടെ ഒപ്പം. നിങ്ങളുടെ അഭിപ്രായം കൂടെ ഒന്ന് പറഞ്ഞുതരാം ഗൈസ്. നിങ്ങളും നിങ്ങൾക്ക് പല രീതിയിലുള്ള അഭിപ്രായങ്ങളാണ്. സി എസ് കെ വന്നതിനോട് യോജിക്കുന്നവർ കാണും, യോജിക്കാത്തവർ കാണും. നിങ്ങളുടെ അഭിപ്രായം കൂടെ ഒന്ന് പറയൂ. I am happy, ഞാൻ ഭയങ്കര ഹാപ്പിയാണ്.